ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ ക്ലീനിങ് വീഡിയോസൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമായെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നൊരു ഗാർഡനിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് ഉണർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ മുന്നേ നമ്മളെ ഗാർഡനിങ് വീഡിയോസൊക്കെ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാർ തീർച്ചയായും കണ്ടു നോക്കൂ. അപ്പം കുറച്ച് മണി പ്ലാന്റ് വെറൈറ്റീസ് ഇതുപോലെ ഞാൻ ചുമ്മാ അവിടെ കൊണ്ടുപോയി ഇട്ടേക്കുമായിരുന്നു, വലിയ കെയറൊന്നും കൊടുക്കാതെ. അപ്പം ഇപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പം അവന്മാരൊക്കെ എന്നെ അങ്ങ് ഞെട്ടിച്ചു. എല്ലാം തന്നെ നല്ല അടിപൊളിയായി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിടക്കുന്നവന്മാരെയൊക്കെ ഒന്ന് കോർസ്റ്റിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം മണി പ്ലാന്റ് മാത്രമല്ല കേട്ടോ, ഇതൊരു പെപ്പറോമിയ പ്ലാന്റ് ആണ് കേട്ടോ. അതിത് നമ്മൾ തീരെ കെയർ കൊടുക്കാതെ ചുമ്മാ അങ്ങ് പറമ്പിൽ വലിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവനും ഇതുപോലെ തന്നെ നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതും ഇതുപോലെ മതിലിൽ ചുമ്മാ കയറി പോയേക്കുവാണ്. അപ്പോൾ ഇതിനും ഒരു കോർസ്റ്റിക്കൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. മുന്നേ നമ്മൾ കുറച്ച് കോർസ്റ്റിക്കൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത് ഇവന്മാരെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിനും ഇതുപോലെ നമ്മൾ കോർസ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കുന്ന സാധനമാണ്. പക്ഷേ അതൊരു നമ്മളെ ചെടിച്ചട്ടിയിൽ നിറച്ചുമായിട്ട് നല്ല ഭംഗിയുണ്ട്. മുന്നേ ഉണ്ടാക്കിയ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് എന്താണ് പൈസ ഒന്നും മുതൽ മുടക്കില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ ചണത്തിൻ്റെ ചാക്കാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടികളുടെ വേരുകളൊക്കെ പെട്ടെന്ന് ഇറങ്ങാനുള്ള നല്ല അടിപൊളി ഒരു ഐഡിയ ആണ് ഈ ചണത്തിൻ്റെ ചാക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് രണ്ട് സൈഡും നമ്മളെ ആ ഒരു തയ്ച്ച ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം ഒരു സൈഡ് മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു തടിക്കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തടിക്കഷ്ണത്തിൽ നമുക്ക് പെപ്പറോമി ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പരന്ന തടിക്കഷ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ചണത്തിൻ്റെ ചാക്കൊന്ന് നമുക്ക് ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ നല്ല നല്ല കട്ടിക്ക് തന്നെ ചുറ്റിയെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ല കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്. സാറില്ല, പോയ ബുദ്ധി എന്താണ്ട് ഒരു ചൊല്ലില്ലേ, അതുപോലെയാണ്. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കാം. പണ്ട് തയ്യൽ പഠിക്കുമ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഇത് എന്തിനു വേണ്ടിയിട്ടാണാവോ പഠിക്കുന്നത്, ഇത് ഇങ്ങനെ ചാക്ക് വരെ തുന്നിയെടുക്കാം എന്ന് ഞാൻ തെളിയിച്ച്. അപ്പോൾ ഇതുപോലെ ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ക്കുമ്പോൾ നമ്മൾ കീറിയതൊക്കെ തുന്നൂലേ, ആ ഒരു രീതിയിലെല്ലാം തുന്നിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ ഈ ഒരു ചാക്ക് നമുക്കൊരു ദിവസം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം കേട്ടോ. വെള്ളത്തിൽ അല്ലെങ്കിൽ ചാണകവെള്ളത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. ഞാനിത് ചുമ്മാ മഴയത്ത് അവിടെ ഇട്ടേക്കുമായിരുന്നു. അപ്പം ഞാനിത് ചെയ്യുന്നത് കണ്ടിട്ട് തൊട്ടടുത്തുള്ള വീട്ടിലെ മോൻ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഹെൽപ്പായിട്ട് ഞാൻ ചെയ്യുവാണെങ്കിൽ 2-3 മണിക്കൂറൊക്കെ ചെയ്യുന്ന കാര്യം അവനും കൂടെ വന്നപ്പം വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നമ്മുടെ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പിലേക്ക് കയറാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. നമ്മുടെ ഈ ചകിരിയുടെ കയറില്ലേ, ആ കയറാണ്, പ്ലാസ്റ്റിക്കിൻ്റെ കയറല്ല കേട്ടോ. അതാണ് ഇച്ചിരി കട്ടിയിലെ ടൈപ്പ് കയറാണ് ചുറ്റി കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒരു റൗണ്ട് ചുറ്റിയാൽ മതിയാവും. മറ്റേ ചെറിയ കയറാകുമ്പോൾ നമ്മൾ 2-3 റൗണ്ടൊക്കെ ചുറ്റേണ്ടി വരും. അപ്പോൾ അവനത് പെട്ടെന്ന് തന്നെ ചെയ്തു വന്നിട്ടുണ്ട്. അപ്പം ആൺകുട്ടികൾക്കൊക്കെ പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് തലപോവല്ലോ, നമ്മളിത് വെച്ചുകൊണ്ടിരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ കുറച്ച് വീട്ടിലുണ്ടായിരുന്നു, അവരൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതേ അടുത്തതായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു നെറ്റ് ഉണ്ടായിരുന്നു. ഇത് മുന്നേ എന്തുകൊണ്ട് ആവശ്യത്തിന് വാങ്ങിച്ചിട്ടൊരു കഷ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ ഒരു ചണത്തിൻ്റെ ചാക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് വരിഞ്ഞ് കെട്ടി കൊടുക്കുവാണ് ചെറിയ കയറ് വെച്ചിട്ട്. അപ്പം അവനും കൂടി ഉള്ളതുകൊണ്ട് എൻ്റെ പണി എളുപ്പമായി എന്ന് പറയാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഒരെണ്ണം ചണം വെച്ചിട്ടും ചണച്ചാക്ക് വെച്ചിട്ടും പിന്നെ ഒരെണ്ണം ഇതുപോലെ നമ്മുടെ ചൂടി കയറ് വെച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഇതുപോലെ ചണത്തിൻ്റെ ചാക്ക് വെച്ചിട്ട് അങ്ങനെ 3 സ്ക്വയർ സ്റ്റിക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് എൻ്റെ കയ്യിലിപ്പം ചാണകപ്പൊടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വരാനായിട്ട്. പിന്നെ കുറച്ച് ചട്ടിയും വാങ്ങിക്കാനുണ്ട്. അപ്പം ഇതൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസമാണ് അന്ന് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. പക്ഷേ അന്ന് മഴയായിരുന്നു. മഴ കാരണം നമ്മുടെ വീഡിയോസ് എടുക്കലൊക്കെ പെൻഡിങ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മഴയും വെയിലും മഴയും വെയിലും ഇങ്ങനെ മാറി മാറി പോവാണല്ലോ. അപ്പോൾ ഇത് അതും ആക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു കമ്പിയും കൂടെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം കമ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചെടിച്ചട്ടിയിലോട്ട് കുത്തി വെക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് ഇതൊക്കെയാണ്. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചട്ടിയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മുടെ ചെടീൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു പ്ലെയർ പോലത്തെ സാധനം അതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ നാളായി വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ ഒരു കുഞ്ഞു ചട്ടിക്ക് 35 രൂപയും ഒരെണ്ണത്തിന് 35 രൂപ. പിന്നെ ഈ വലിയൊരു ചട്ടിക്ക് ഒരെണ്ണത്തിന് 50 രൂപ. അങ്ങനെ നാലെണ്ണം അതും രണ്ടെണ്ണം ചെറുതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നാലെണ്ണം വലിയത് എന്തായാലും കോർസ്റ്റിക്ക് ഉണ്ടാക്കാനുള്ള ചട്ടി കുത്തി വെക്കാനായാലും ചട്ടി എന്തായാലും വേണം. ചെറുത് നമുക്ക് വേറെ എന്തെങ്കിലും മാറ്റി നടുവോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതേ കോർസ്റ്റിക്കൊക്കെ ഒന്ന് മഴയൊക്കെ നനഞ്ഞ്, അന്ന് രാത്രി നല്ല മഴയായിരുന്നു, മഴയൊക്കെ നനഞ്ഞ് ഒന്ന് അതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഈ ചണത്തിൻ്റെ ചാക്ക് എന്തിനു യൂസ് ചെയ്തതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ 150 രൂപയായിരുന്നു ഒരു ചാക്ക് നമ്മുടെ ചാണകപ്പൊടിക്ക്. അതുപോലെ തന്നെ ചകിരിച്ചോറും ഞാൻ മുന്നേ ഇതുപോലൊരു ചാക്ക് വാങ്ങിച്ചതായിരുന്നു. അതിന് ഏകദേശം 200 സംതിങ് എങ്ങാണ്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മറ്റേത് നമ്മൾ കട്ട വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് അതിലിച്ചിരി വളവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പണി പെട്ടെന്ന് കഴിയും. പിന്നെ ഇതുപോലെ ചാക്കിലാക്കി കിട്ടുന്നതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് മാത്രം തട്ടിയെടുത്താൽ മതിയാവും. അപ്പം ഞാനിതിലൂടെ ഒരു പോട്ട് മിക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ചകിരിച്ചോറും മണ്ണും പിന്നെ അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് സാഫും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഫംഗസൈഡ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിവിടെ സാഫാണ് ചേർക്കുന്നത്. പിന്നെ വെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ പൊടി അതിൻ്റെ കൂടെ തന്നെ അങ്ങ് മിക്സ് ആയിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു സിൽവർ പോത്തോസിനെ എടുക്കാം കേട്ടോ. അതിങ്ങനെ നിറച്ചുമായിട്ട് അങ്ങ് മതിലേലൊക്കെ കയറിയിട്ടുണ്ട്. കുറേയൊക്കെ ഇതുപോലെ ചവിട്ടിയിട്ടൊക്കെ നശിച്ചു പോയിട്ടോ. കുറച്ച് മുന്നേ ചെയ്യേണ്ടായിരുന്നു. ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് മാറ്റി കൊടുക്കാം കോർസ്റ്റിക്ക് ആക്കിയിട്ട്. അപ്പോൾ അടിയിൽ ഹോളൊക്കെ ഒന്ന് ഡ്രൈനേജ് ഹോളൊക്കെ റെഡിയാകാൻ നോക്കുക. പിന്നെ കല്ലൊക്കെ ഇട്ടിട്ട് നമ്മുടെ പോട്ട് മിക്സ് കുറച്ച് അതിൽ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ആ ചട്ടിയിൽ നിന്നും നമ്മുടെ സിൽവർ പോത്തോസ് മാറ്റിയിട്ട് നമുക്ക് അതിനകത്തിലെ മണ്ണൊക്കെ കുറച്ച് കളഞ്ഞിട്ട് ഇതുപോലെ നല്ല വളമുള്ള മണ്ണൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കയറി പോന്നോളും. അപ്പോൾ ഞാനിത് കയറ്റി വിടാനായിട്ട് നമ്മൾ ആ ഒരു ഇരുമ്പിൻ്റെ വടി ഉള്ളിലോട്ട് കയറ്റിയിട്ട് ആ ഒരു ചണത്തിൻ്റെ ചാക്ക് ആ ഒരു നെറ്റിൽ കെട്ടിയെടുത്തതാണ് കേട്ടോ. കോറസ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് അതാവണില്ല, അതിങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞൊക്കെ പോകുന്നു. കറക്റ്റായിട്ട് ആ ഒരു പോട്ടിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇതേ അവൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തപ്പം പണി പെട്ടെന്ന് കഴിഞ്ഞ്. അപ്പം അവൻ ആ ഒന്ന് സെറ്റ് ചെയ്ത് തന്നു. അടിയിലൊന്ന് വലിയ കല്ലൊക്കെ വെച്ചിട്ട് അത് കറക്റ്റ് നിൽക്കാനായിട്ടൊന്ന് സെറ്റ് ചെയ്ത് തന്നു. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു. അപ്പോൾ അവൻ വന്നപ്പം പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് അപ്പോൾ ഒരെണ്ണം ആക്കി എടുത്തിട്ടുണ്ട് സിൽവർ പോത്തോസിൻ്റെ. ഇതിപ്പോൾ ഇനി ഒരു ഫിലോഡെൻഡ്രോൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ഒരു കോലുമ്മൽ ഇതുപോലെ റൗണ്ട് ചെയ്ത് ചുറ്റി എടുത്തേക്കുന്നതാണ്. ആ കോലൊടിഞ്ഞു പോയി. അപ്പോൾ ഇതേ ഇപ്പോൾ ഇത് ഞാൻ PVC പൈപ്പിൻ്റെ മുകളിൽ കയറ് ചുറ്റിയേക്കുന്നതാണ്. അത് ഇതേ കറക്റ്റായിട്ട് അതിൽ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കില്ലാത്ത ബുദ്ധി ആൺകൊച്ചുങ്ങൾക്ക് ഉണ്ടാവും. ശരിക്കും പെൺകുട്ടികളെക്കാട്ടിയും പെണ്ണുങ്ങളെക്കാട്ടിയും ബുദ്ധി ആണുങ്ങളുണ്ടാവും എന്നുള്ള സത്യമാണ് കേട്ടോ. ഇനി ഇതേ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ എനിക്ക് അവിടുന്ന് പറിച്ചെടുക്കാൻ തീരെ മനസ്സില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും പറ്റി കൂടിയിട്ടുണ്ട് ആ ഒരു മതിലുമ്മൽ. മതിലിപ്പോൾ വീഴും ഇപ്പോൾ വീഴും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ അത് പറ്റി കയറിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ശരിക്കും ആ മതിൽ മുഴുവൻ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമായിരിക്കും കാണാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പതുക്കെ എന്തായാലും ഇവിടുന്ന് നമ്മളെല്ലാം പറിച്ചു കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതിന് മുന്നേ ഇതൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ കയറ്റി കൊടുത്ത് നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. പിന്നെ ആ സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേ ഇതുപോലെ ആ ഒരു പരന്ന നമ്മൾ ചണച്ചാക്ക് ചുറ്റി കൊടുത്ത വടിയുണ്ടല്ലോ കോല്, അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പെപ്പറോമിയ കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സെയിം പോട്ട് മിക്സ് തന്നെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ നമ്മുടെ ആ ഒരു തണ്ട് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇത് കിളുത്ത് വരും കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു കമ്പ് മതി, പെട്ടെന്ന് കിളുത്ത് വന്നോളും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് മുഴുവനായിട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ നമ്മൾ 3 കൊറസ്റ്റിക്കിലും 3 ചെടി കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ വലിയ മെനയില്ലെങ്കിലും ഇച്ചിരി കൂടെ കഴിഞ്ഞ് നല്ല മെനയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ പോട്ടെ. എന്തായാലും ഇവിടുന്ന് കൊണ്ടുപോകണ്ടല്ലേ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മുന്നേ ഉണ്ടാക്കിയ കൊറസ്റ്റിക്കായിരുന്നു ഇത്. ചെറിയത് നമ്മൾ മണി പ്ലാന്റിൻ്റെ മുകളിൽ ഹോളിലെ ടൈപ്പ് മണി പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ മുകളിൽ വെച്ചേക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിൽ വെച്ചിട്ടും ആ ഒരു പ്ലാന്റൊന്നും വലിയ ആക്റ്റീവ് അല്ല ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് നല്ലത് നോക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ബാക്കിയിലൊക്കെ കളയാമെന്ന് വിചാരിക്കുന്നു. ഒരു ഉഷാറില്ല, നമുക്ക് ബാക്കിയുള്ള പ്ലാന്റ് പോലെ ഇതങ്ങോട്ട് ആക്റ്റീവായി വരുന്നില്ല. മുന്നേ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഇതുപോലെ തന്നെ ഒരു കോറസ്റ്റിക്കാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ചകിരിയാണ് കേട്ടോ. ആ ഗ്രീൻ നമ്മുടെ നെറ്റിൻ്റെ ഉള്ളിൽ ചകിരിയാണ് നിറച്ചേക്കുന്നത്. അപ്പോൾ അത് നല്ല അടിപൊളിയായി വന്നതായിരുന്നു, എന്തുകൊണ്ടോന്നറിയില്ല, അതും ഇതുപോലെയായി. പിന്നെ കുറച്ച് നമ്മുടെ ചെടികൾക്കൊക്കെ വളം കൊടുക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു സമയത്ത് വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അധികം മഴ കൊള്ളുന്നിടത്ത് വെക്കാതിരുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഗാർഡനിങ് പരിപാടികളാണ്. അപ്പോൾ ഇത് 2 ദിവസമായിട്ടാണ് കേട്ടോ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയത്. അപ്പോൾ കുറച്ചുകൂടി പുതിയ ചെടികളൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് പുതിയ വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.